രാവിലെ മുതൽ പൊടുന്നനെ ഒരു വാർത്ത. cpm MLA ആയിട്ടുള്ള ദലീമ ജമാഅത്ത് ഇസ്ലാമിയുടെ പരിപാടിയിൽ പങ്കെടുത്തു. ദൃശ്യമിത. കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയത്തിനെതിരെ ശക്തമായിട്ട് cpm ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടന്നൊരു പരിപാടിയുടെ ദൃശ്യം പുറത്തേക്ക് വിട്ടുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ വേദിയിൽ DaleemaMLA പങ്കെടുത്തു എന്നതിന്റെ ദൃശ്യം പുറത്തു വരുന്നത്. ആഘോഷിക്കാൻ ഇനി വല്ലതും വേണോ? കിട്ടിപ്പോയി CPMന്റെ ഇരട്ടത്താപ്പെന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ. അങ്ങനെ രാവിലെ മുതൽ ദേ ഈ കാണുന്ന ദൃശ്യം വലിയ തോതിൽ പ്രചരിപ്പിക്കുകയുണ്ടായി.
കിഴക്ക് സൂര്യൻ ഉദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ, നാഥാ പാടാം ഞാനെന്നും നിന്റെ കീർത്തനം.
അല്ല, ഞാൻ കനിവ് എന്ന് പറഞ്ഞ ചാരിറ്റി സംഘടന അത് ആരാണെന്താണെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടതാണെന്നുള്ള.
അങ്ങനത്തെ ചിന്തകളൊന്നും എനിക്ക് പോയില്ല. അതൊന്നും എനിക്കറിയാം.
നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, നുണ ലോകം ചുറ്റിയതിന് ശേഷമായിരിക്കും സത്യം ചെരുപ്പിട്ട് പുറത്തിറങ്ങാറുള്ളത്. മാധ്യമങ്ങളിലൂടെയുള്ള ആ പ്രചരണം ശക്തമായപ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥയെ സംബന്ധിച്ച് ദലീമ തെളിവടക്കം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടത്. അതായത് ഇക്കഴിഞ്ഞ 2026 ജനുവരി 4-ാം തീയതി കനിവ് എന്ന പാലിയേറ്റീവ് സംഘടനയുടെ ഒരു ക്ഷണക്കത്ത് കിട്ടുകയാണ്. അവരുടെ ഒരു ആംബുലൻസിന്റെ ഫ്ലാഗ് ഓഫ് നിർവഹണം. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്ന ഒരു സംഘടന, ആ സ്വതന്ത്ര സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യാനായിട്ട് MLA സമ്മതിക്കുന്നു. ദേ അതിന്റെ ക്ഷണക്കത്ത് MLA social മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അത് നോക്കിയേ, കൃത്യമായിട്ട് അതിന്റെ ഡേറ്റ് ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമി എന്ന് ക്ഷണക്കത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. Kanivu palliative care unit Vaduthala, ഒപ്പം തന്നെ അതിന്റെ രജിസ്ട്രേഷൻ നമ്പർ വെച്ചിട്ടുണ്ട്. 4-ാം തീയതി ഇത് ഇഷ്യൂ ചെയ്തപ്പോൾ ദലീമ MLAയോട് ഇതിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിയൊന്നും ഒന്നുമല്ല, ഒപ്പിട്ടിരിക്കുന്നത് ഉൾപ്പെടെ കനിവ് വടുതലയുടെ ഭാരവാഹികളാണ്, ഫോൺ നമ്പർ ഉൾപ്പെടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കനിവിന്റെ പേരിൽ സ്വീകരിച്ച പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് അവർ അറിയുന്നു. ക്ഷണക്കത്ത് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് സ്വന്തം മണ്ഡലത്തിൽ നന്മയുള്ള ഒരു പാലിയേറ്റീവ് പ്രവർത്തനം ചെയ്യുന്ന സംഘടന, ആ സംഘടനയുടെ ആംബുലൻസിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം ആരെങ്കിലും നിഷേധിക്കൂ? ഇല്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ വെൽഫെയർ പാർട്ടിക്കകത്തിരിക്കുന്ന ചില കുബുദ്ധികൾ, അല്ലെങ്കിൽ ഈ നാട്ടിലെ രാഷ്ട്രീയ വിഷങ്ങൾ, അവരുടെ ഉദ്ദേശം ദലീമ എന്ന് പറയുന്ന വ്യക്തി അടിമുടി രാഷ്ട്രീയക്കാരിയൊന്നുമല്ല, സാമൂഹ്യ പ്രവർത്തന മേഖലയിലെ ഒരു മുഖമാണ്, പോരാത്തതിന് ഒരു ഗായികയാണ്. അങ്ങനെ സമൂഹത്തിലെ സ്വീകാര്യയായിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് അവരെ MLA ആയിട്ട് മത്സരിപ്പിക്കാൻ cpm തീരുമാനിച്ചത്. അവർക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ ഗ്രാഹ്യം കുറവാണ്. അതിനെ മുതലെടുത്തുകൊണ്ടാണ് അവരെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ പരിപാടിയിൽ കനിവിന്റെ പേരിൽ സ്വീകരിക്കുന്നു. സ്വാഭാവികമായിട്ട് അവിടെ ചെല്ലുമ്പോൾ വേദിയിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഫ്ലെക്സും അടിച്ച് കെട്ടിയിട്ടുണ്ട്. അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാകാനും വഴിയില്ല. സ്വന്തം ഫോട്ടോയുണ്ടോ, പരിപാടിയിൽ തനിക്ക് ക്ഷണമുണ്ടോ, ഇത് രണ്ടും നോക്കിയതിന് ശേഷം ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അതിൻ്റെ വീഡിയോ എടുത്ത് സൂക്ഷിക്കുകയാണ്. എന്തിനാണെന്നറിയോ? പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾക്കെതിരെ ആരെങ്കിലും ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വേദിയിൽ cpm നേതാക്കൾ വന്നിട്ടുണ്ട്, അതിനുവേണ്ടി ഓരോ തട്ടിപ്പ് സംഘടനകൾ, അതായത് ജീവകാരുണ്യ പ്രവർത്തനം, ഈ നാട്ടിൽ ഓരോ വർഗീയവാദിയും വളരുന്നത് അങ്ങനെയാണല്ലോ. ജനങ്ങൾക്കിടയിൽ ഇൻറോഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വർഗീയവാദികൾക്കോ വർഗീയ വിഷങ്ങൾക്കോ ആദ്യം അവരുടെ ഇടയിലേക്ക് കടന്നുകൂടാനുള്ള ഷോർട്ട് കട്ടാണ് സാമൂഹ്യ പ്രവർത്തനം. ആ പണിയിലൂടെയാണ് അവർ MLA കൂടി വിളിച്ച് അതിൽ പങ്കാളിയാക്കിയത്. അതിൽ കനിവെന്ന പേര് കണ്ടിട്ട് അവർ പോയി. അതിൽ യാതൊരു തെറ്റുമില്ല. ഇതിനെ സംബന്ധിച്ച് അവർ സോഷ്യൽ മീഡിയയിലിട്ട കുറിപ്പ് കൂടി നിങ്ങൾ കേൾക്കണം. DaleemaMLA ജമാഅത്ത് ഇസ്ലാമിയുടെ വേദിയിൽ എന്നുള്ള തരത്തിൽ ഇതിനോടകം പല മാധ്യമങ്ങളും വാർത്ത പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഈ വാർത്തയുടെ കാരണമായിട്ടുള്ളത് ഈ മാസം ജനുവരി 11-ന് എൻ്റെ നിയോജക മണ്ഡലത്തിൽ നടന്ന ചടങ്ങാണ്. ആ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് ഞാൻ ഈ കുറിപ്പിനൊപ്പം പങ്കുവയ്ക്കുകയാണ്. അരൂക്കുറ്റി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കനിവ് എന്ന പാലിയേറ്റീവ് സംഘടനയുടെ കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്ന ഹോം കെയർ ആവശ്യങ്ങൾക്കായുള്ള ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫിനായാണ് എന്നെ ക്ഷണിച്ചത്. മണ്ഡലത്തിലെ പാലിയേറ്റീവ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതും അത്തരം വേദികളിൽ പങ്കെടുക്കേണ്ടത് ഒരു ജനപ്രതിനിധി എന്ന നിലയിലുള്ള ഉത്തരവാദിത്വവുമായാണ് കാണുന്നത്. ക്ഷണിക്കുന്ന പരിപാടികൾക്കെല്ലാം പങ്കെടുക്കാൻ ശ്രമിക്കുന്ന ചാരിറ്റി പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ കുറെ കൂടി താല്പര്യം കാണിക്കുന്ന സമീപനമാണ് എൻ്റേത്. ഇവിടെ എന്നെ ക്ഷണിച്ചതും ഞാൻ പങ്കെടുത്തതും ജമാഅത്ത് ഇസ്ലാമി ഹിന്ദിന്റെയോ അതിൻ്റെ പോഷക സംഘടനകളുടെയോ പരിപാടിക്കല്ല. സംഘപരിവാറിന്റെയോ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെയോ കാസ ഉൾപ്പെടെയുള്ള തീവ്ര നിലപാടുകാരുടെയോ വേദികളിൽ പങ്കെടുക്കില്ല എന്നത് ഞാനും എൻ്റെ പ്രസ്ഥാനമായ CPM-ന്റെയും പ്രഖ്യാപിത നിലപാടാണ്. മനുഷ്യർക്കിടയിൽ വിദ്വേഷം സൃഷ്ടിക്കുന്ന ഒരു പ്രസ്ഥാനവുമായും സന്ധിയില്ല. സമത്വവും സാഹോദര്യവുമാണ് എൻ്റെ ആശയം. അത് ജീവനുള്ള കാലം വരെ തുടരും. അതിൻ്റെ പ്രചരണത്തിനായി സംസാരിക്കും, പൊതുപ്രവർത്തനം ചെയ്യും, പാട്ട് പാടുകയും ചെയ്യും. ഇതാണ് MLAയുടെ പോസ്റ്റ്. ക്ഷണിച്ചത് കനിവ്, പരിപാടിയിൽ ഫ്ലെക്സ് കെട്ടിയത് ജമാഅത്തെ ഇസ്ലാമി സംഘവും. ഇതിലെങ്ങനെയാണ് ഒരു MLAയുടെ ഭാഗത്തെ തെറ്റ്? അവരെ മനഃപൂർവ്വം വിളിച്ചു വരുത്തി അവിടെ വേദിയിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഫ്ലെക്സൊക്കെ കെട്ടി വീഡിയോ എടുത്തു വെച്ച് ഞങ്ങളുടെ പരിപാടിയിൽ ഔദ്യോഗികമായി പങ്കെടുത്തു എന്ന തരത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ ഇവർ ആരെ വിട്ടാണ് ക്ഷണിപ്പിച്ചത്? ഒരു MLA എന്നുള്ള നിലയ്ക്ക് കനിവ് എന്നുള്ള പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നന്മ ചിന്ത മാത്രം ഉദ്ദേശിച്ചു. അതിനെപ്പോലും രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഞങ്ങളുമായി CPM നേതാക്കൾക്ക് ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ഈ വിഷജന്തുക്കൾ ചെയ്യുന്ന പ്രവർത്തനം എന്താണെന്ന് നാട്ടുകാർ കാണേണ്ടതാണ്. ആ ക്ഷണക്കത്ത് അവർ സൂക്ഷിച്ചിരുന്നത് കൊണ്ട് ഇന്നിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു. അല്ലെങ്കിൽ അവർ പറയുന്നത് കള്ളമാണെന്ന് ഇവർ പ്രചരിപ്പിച്ചേനെ. മാധ്യമങ്ങളിലെല്ലാം പ്രതികരണം കൊടുത്താലും അതിനെയൊക്കെ വളച്ചൊടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന വാചകമായി ചിത്രീകരിച്ചേനെ. ഇപ്പോ ക്ഷണക്കത്ത് തന്നെ പുറത്തേക്ക് വരുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ പിന്നിൽ പതുങ്ങിയിരുന്ന് കനിവെന്ന സംഘടനയിലൂടെ ക്ഷണിക്കപ്പെട്ട് അവിടെ എത്തിപ്പെട്ടതിന് ശേഷം ആ വേദിയിൽ ഫ്ലെക്സ് കെട്ടി വീഡിയോ എടുത്തതിന് ശേഷം ഞങ്ങളുടെ പരിപാടിയിൽ ഔദ്യോഗികമായി പങ്കെടുത്തു എന്ന് പ്രചരിപ്പിക്കാനുള്ള ഇവരുടെ കുതന്ത്രം രാഷ്ട്രീയ കേരളം തിരിച്ചറിയേണ്ടതുണ്ട്. വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു സാമൂഹ്യ സന്നദ്ധ സംഘടനയുടെ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാനും അതിൽ പങ്കെടുക്കാനും തയ്യാറായതിൽ എങ്ങനെയാണ് വിവാദം ഒളിച്ചു കടത്തുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യമാണിത് കണ്ടത്.
ഇത് അബദ്ധത്തിൽ സംഭവിച്ചതല്ല, ഇത് മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ്. ഇങ്ങനെയൊക്കെയാണ് ഇടതുപക്ഷത്തെ നേതാക്കന്മാരെ ജനങ്ങൾക്ക് മുന്നിൽ വ്യാജ വീഡിയോകൾ സൃഷ്ടിച്ചു വെച്ചതിന് ശേഷം അത് പ്രചരിപ്പിച്ചുകൊണ്ട് അവരുടെ വിശ്വാസ്യത തകർക്കാൻ ജമാഅത്ത് ഇസ്ലാമി എടുത്ത് പ്രയോഗിക്കുന്ന നെറികെട്ട രാഷ്ട്രീയ തന്ത്രം. 5 നേരം നിസ്കരിക്കുന്നവരാണത്രേ. നീയൊക്കെ നിസ്കരിച്ചിട്ട് വല്ല കാര്യം ഉണ്ടാടേ എന്ന് ചോദിച്ചു പോവുകയാണ്. 5 നേരം നിസ്കരിച്ചുകൊണ്ട് നീയൊന്നും മനുഷ്യനാകില്ല. മതത്തിനകത്ത് ഒളിച്ചിരിക്കുന്ന വിദ്വേഷികളും സമൂഹത്തിൽ എങ്ങനെയൊക്കെ ജനങ്ങളെ പറ്റിക്കാം, തെറ്റിദ്ധരിപ്പിക്കാമെന്ന് ഇസ്ലാമിനെ കൂട്ടുപിടിച്ച് നെറികെട്ട പ്രവർത്തനം ചെയ്യുന്നവരാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരെന്ന് ഈ ഒരൊറ്റ വിഷയം കൊണ്ട് വീണ്ടും തെളിയിക്കപ്പെടുകയാണ്.